Cherpulassery പന്നിയംകുർശ്ശി റോഡിന്റെ ശോചനീയാവസ്ഥ നാട്ടുകാർ പ്രക്ഷോഭത്തിലേക്ക്. രണ്ടു വർഷത്തോളമായി തകർന്നു തരിപ്പണമായി കിടക്കുന്ന റോഡിൽ യാതൊരുവിധ പുനരുദ്ധാരണ പ്രവൃത്തികളും ഇതുവരെ നടത്തിയിട്ടില്ല. മഴ പെയ്താൽ റോഡ് ചളിക്കുളമാകും.
cherpulassery മുനിസിപ്പാലിറ്റിയിലെ നാല് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന പന്നിയംകുറിശി thootha റോഡിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. റോഡ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ സംശയിച്ചു നിൽക്കേണ്ട സാഹചര്യമാണ് ഇന്നിവിടെ. cherpulassery സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി ചാലുകീറിയ ഭാഗത്ത് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്താത്തതാണ് റോഡിന്റെ സ്ഥിതി പരിതാപകരമാക്കിയത്. പലയിടങ്ങളിലായി രൂപപ്പെട്ട ആഴമുള്ള കുഴികളിലും ചാലുകളിലും ഇരുചക്രവാഹനങ്ങൾ വീണ് അപകടങ്ങൾ സംഭവിക്കുന്നത് പതിവായിരിക്കുകയാണ് ഇപ്പോൾ. രണ്ടു വർഷമായി ഈ ദുരിതക്കയം താണ്ടിയാണ് ഇവിടെയുള്ളവർ യാത്ര ചെയ്യുന്നത്. മഴ പെയ്താൽ റോഡ് ചെളിക്കുളമായി മാറുന്ന സാഹചര്യവുമുണ്ട്. റോഡിന്റെ ഒരു വശമെങ്കിലും ഗതാഗത യോഗ്യമാക്കി തന്നാൽ മതിയെന്നായി ഇവർക്ക്.
റോഡെന്താ വളരെ മോശമാണ്. ഇപ്പോൾ ഒരു വർഷം ഒന്നര വർഷമായി ഇപ്പോൾ ഇത് ഈ അവസ്ഥയിൽ കിടക്കണു. ഏ ഇനിയിപ്പോൾ രണ്ടും മൂന്നും വർഷം കഴിയുമെന്നാണ് പറയണത് ഇപ്പോൾ ഇത് ഒന്ന് ശരിയായി വരണമെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ മഴക്കാലവും ഇതൊക്കെയാണ് വരുന്നത്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ ബുദ്ധിമുട്ടാണ്. മഴയായി കഴിഞ്ഞാൽ റോഡ് മുഴുവൻ ചളി കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്ന് മദ്രസയിലേക്കും സ്കൂളിലേക്കൊക്കെ പോണ കുട്ടികളുണ്ട്. ഏ അപ്പം അവർക്കൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ സ്കൂട്ടിയിൽ യാത്ര ചെയ്യണവർ സ്ലിപ്പായിട്ട് വീഴലും, ഇപ്പം തന്നെ കല്ലിൽ കയറിയിട്ടും ഇതായിട്ടൊക്കെ ആക്സിഡൻറ്റുകളും വീഴലൊക്കെ നമ്മൾ കാണലുള്ളതാണ്.
ആക്സിഡന്റുകൾ
അതേമാതിരി തന്നെ നമ്മളെ വണ്ടിക്ക് കേടുപാടുകൾ, ഏ ഷോക്കപ്പ് കാര്യങ്ങളായിട്ട് നമുക്കും വലിയ നഷ്ടങ്ങളാണ്. ഏ ഇതിപ്പോൾ നമ്മളെ അധികാരികളുടെ മുന്നിൽ കൂടെ വരുന്ന റോഡാണ്. ഏ എന്നിട്ടും ഇത് ഒരു രക്ഷയില്ല ഇപ്പോൾ.
ഒരു ശ്രദ്ധയില്ല.
ഏ ഒരു ശ്രദ്ധ.
പിന്നെ ഈ റോഡിൻ്റെ കാര്യം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ വൈകുന്നേരം വരെ ഓടിയാൽ നമ്മളെ മുതുവേദന വരിക എന്നല്ലാതെ വേറൊരു കാര്യം നമുക്കില്ല. ഇതിൽ പത്ത് അയ്യായിരം ഉറുപ്പ്യ ഓരോ മാസം വണ്ടിക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. ഒരാളും വേറെ ആൾക്കാർ വണ്ടി ഇടയ്ക്ക് വിളിച്ചാൽ വരുന്നില്ല. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഉദ്യോ മറ്റേ അധികാരികൾ ഇതിനൊരു നടപടി ഉണ്ടാവണമെന്ന് നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നു എല്ലാവരുടെ കാര്യങ്ങളും.
പന്നിയംകുറിശി ഭാഗത്തേക്ക് ടാക്സി വിളിച്ചാൽ പോലും ഡ്രൈവർമാർ വരാൻ മടിക്കുന്ന സാഹചര്യമാണെന്നും നാട്ടുകാർ പറയുന്നു.
ഈ വണ്ടികളെപ്പോൾ പോകുമ്പോഴും ഇവിടെ ഒന്ന് എത്ര വലിയ വണ്ടിയാണെന്ന് വെച്ചാലും ഇവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യും. മറ്റുള്ള വണ്ടികളൊക്കെ ചെറിയ ചെറിയ സ്കൂട്ടിയൊക്കെ ഇങ്ങനെയാണ് പോണ സമയത്ത് അധികവും മറിയും. എന്നിട്ട് ഇവിടുന്ന് എൻ്റെ ഏട്ടനാണ് വന്നിട്ട് നൂർത്താനൊക്കെ. ആ പിന്നെ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാലും ഇങ്ങോട്ട് വരാൻ ഞാൻ പന്നിയംകുറിശ്ശിക്ക് പറഞ്ഞാൽ ആരും ഇല്ല. റോഡിൻ്റെ ബുദ്ധിമുട്ട് നല്ലോണ്ട്, എല്ലാവർക്കും ഉണ്ട്.
കാരണം എല്ലാവരും ഇത് സഹകരിച്ച് ചെയ്തില്ലെങ്കിൽ അടുത്ത കൊല്ലം മഴ വരുമ്പോൾ ഒരു വണ്ടി പോലും ഈ പന്നിയംകുറിശ്ശിക്ക് വിളിച്ചാൽ വരില്ല. ഇപ്പോഴും വരുന്നില്ല.
കുറച്ച് ഈ ബാ കുട്ടികളും ഒക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടാവണമെന്ന്.
എം എൽ എ ഫണ്ടിൽ നിന്നും റോഡ് നവീകരണത്തിനായി ഫണ്ട് വകയിരുത്തിയിട്ടുണ്ടെങ്കിലും പല കാരണങ്ങളാൽ പ്രവൃത്തി നീണ്ടുപോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുങ്ങാണ്ട് എം എൽ എ ഓഫീസുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സംസാരിച്ചപ്പോൾ അവിടുന്ന് അറിയാൻ കഴിഞ്ഞത് ഒരു റോഡിന് ടെൻഡർ നടപടി എന്നുള്ള നിലയ്ക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുന്നുണ്ടോ അതൊക്കെ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ടെൻഡർ നടപടി കൊടുത്തിട്ടുള്ളത് കെല്ലി എന്ന് പറഞ്ഞൊരു കമ്പനിക്കാണ് ടെൻഡർ നടപടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ടെൻഡർ നടപടി കെല്ലിന് കൊടുത്തു. കെല്ലൊരു സബ് കമ്മിറ്റി എന്നുള്ള നിലക്ക് വീരമംഗലത്തുള്ളൊരു കാക്കാക്കാണ് ഇതിൻ്റെ സബ് കമ്മിറ്റി എന്നുള്ള ലെവലിൽ ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അയാ അയാളും എന്താ പിന്നെ കെല്ലിൻ്റെ കമ്പനിയും പിന്നെ ജില്ലാ ഭരണസമിതിൻ്റെ ഒരു ഒരാളും കൂടിയും കൂടിങ്ങാണ്ടുള്ളൊരു മൂന്ന് എഗ്രിമെൻറ്റ് മൂന്നാൾ കൂടിങ്ങാണ്ടുള്ളൊരു എഗ്രിമെൻ്റ് എന്നുള്ളൊരു സംഭവമുണ്ട്. ആ മൂന്നാൾ കൂടിങ്ങാണ്ടുള്ള എഗ്രിമെൻറ്റ് വെക്കാനുള്ളൊരു നടപടിക്രമം മാത്രമേ ബാക്കിയുള്ളൂ. ആ നടപടിക്രമം അതിൻ്റെ എഗ്രിമെൻറ്റിൻ്റെ സമയം ആയപ്പോഴത്തേനും എലക്ഷൻ ഡിക്ലറേഷൻ വന്നു. ഇലക്ഷൻ ഡിക്ലറേഷൻ ഇനി ജൂൺ ആറാം തീയതി വരെ എലക്ഷൻ ഡിക്ലറേഷൻ്റെ ടൈമുണ്ട്. എലക്ഷൻ ഡിക്ലറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്താം തീയതി ജൂൺ പത്താം തീയതി അല്ലെങ്കിൽ പതിനഞ്ചാം തീയതിൻ്റെ ഉള്ളിൽ ഇവിടെ പണികൾ ആരംഭിക്കുന്നതാണ് ഇപ്പോൾ എം എൽ എ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് എത്രത്തോളം ശരിയാവുന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യം കൂടിയാണ്. നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് എന്തായാലും നല്ലൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ എന്നുള്ളത്.
സ്കൂൾ ബസ്സുകളും സ്വകാര്യ ബസ്സുകളും ഉൾപ്പെടെ നിരവധി വലിയ വാഹനങ്ങൾ ദിനേന സർവീസ് നടത്തുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം.
എല്ലാ ആളുകൾക്കും വളരെ ബുദ്ധിമുട്ടായിട്ട് റോഡാണ് റോഡ്. ഇതിലിപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്ന് എം എൽ എയുടെ ഭാഗത്തുനിന്നൊക്കെ കിട്ടുന്ന വിവരം അവർ ഇതിന് ഫണ്ട് വെച്ചു എന്ന് പറയാന്നല്ലാണ്ട് ഇതുവരെ ഇതിൻ്റെ ഒന്നും നിയമ നടപടികളായിട്ടൊന്നും സ്വീകരിച്ച് കാണുന്നത് നമ്മൾ അറിയണില്ല. ഇതിനു മുമ്പ് അഞ്ച് കോടി ഉറുപ്പ്യ P K Sasi M L A വെച്ചു പറഞ്ഞു. അതിൽ ഫ്ലെക്സിലൊക്കെ വന്നു എന്നല്ലാണ്ട് അതിൻ്റെ വർക്ക് നടന്നില്ല. ഇപ്പോൾ പറയണത് നാല് കോടി വെച്ചിട്ടുണ്ട്, നിയമസഭ അംഗീകാരം കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയാമെന്നല്ലാണ്ട് നമുക്ക് അതിനെപ്പറ്റിയൊരു വിവരമില്ല. അവർ പറയണപ്പോൾ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു, ജൂൺ പത്താം തീയതിക്ക് ശേഷം വർക്ക് എടുക്കണമെങ്കിൽ മഴ കാരണം ഇനിയും നീളാൻ സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞത്. ഒരു കുടിവെള്ള പദ്ധതി എന്നുള്ളത് നല്ലൊരു കാര്യമാണ്, ആളുകൾക്ക് ഉപകാരപ്പെടുന്ന കാര്യമാണ്. പക്ഷേ ഈ കുടിവെള്ള പദ്ധതി കൊണ്ട് ജനങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് ഒരു ആംബുലൻസ് വരാൻ പറ്റൂല. ടൗണിലൊരു നമ്മളെ നാട്ടിലേക്ക് പന്നിയൂർശി ഭാഗത്തേക്ക് ഒരാളുകൾ ഓട്ടോറിക്ഷക്കാർ വരുമ്പോൾ ഓട്ടോറിക്ഷയിൽ വിളിച്ചാൽ ഓട്ടോറിക്ഷക്കാർ പറയും പന്നിയൂർശിക്ക് വണ്ടിയില്ല. ഇനിയിപ്പോൾ ഏത് കാലത്തെ പന്നിയൂർശിക്കാർക്ക് വണ്ടി ഉണ്ടാകുക? അപ്പോൾ ഇത് രണ്ട് വർഷം വരെ റോഡിൻ്റെ പണി എടുക്കൂല എന്നാണ് നമ്മൾ അറിയുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കുടിവെള്ള പദ്ധതിക്കാർക്ക് എഗ്രിമെൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഈ രണ്ട് വർഷം വരെ ഈ റോഡ് ഇങ്ങനെ ഇട്ടാൽ ഈ മഴക്കാലം എങ്ങനെ തള്ളിപ്പോവും? അടുത്ത മഴക്കാലമുണ്ട്. അപ്പോൾ ഈ റോഡ് പൊളിച്ച ഭാഗം ഇവർ തൽക്കാലം ജനങ്ങൾക്ക് കോൺക്രീറ്റ് ചെയ്തിട്ട് ഒരു പാച്ച് വർക്ക് ചെയ്തിട്ടെങ്കിലും റോഡ് ഉപയോഗശൂന്യമായി കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. അതിനെ അധികാരികൾ അതിന് നമുക്കൊരു അറിയിപ്പ് തരുന്ന പ്രതീക്ഷിച്ചിട്ടാണ് ജനങ്ങൾ മുഴുവനും നിൽക്കുന്നത്. ഇനി അതല്ല, ഇവർ ഇനിയും കണ്ണ് തുറന്നില്ല എങ്കിൽ വലിയൊരു പ്രക്ഷോഭം മുനിസിപ്പാലിറ്റിക്ക് പന്നിയംകുറിശ്ശി ഭാഗത്തുള്ള ജനങ്ങളായിട്ട് ഞങ്ങൾ വരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഇവർ മനസ്സിലാക്കിയിട്ട് നമുക്കിതിന് നല്ലൊരു തീരുമാനം പറയണതാവും നന്നാകുക എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
കിടക്കുന്നത് രണ്ട് വർഷമായിട്ട് ഞങ്ങൾ നരകയാതന അനുഭവിക്കുക. ഒരു വാഹനമുള്ള ആൾക്കാർ, അതേമാതിരി സ്ത്രീകൾ ബൈക്കുമ്പോൾ വരുന്ന ആൾക്കാർ വഴുതി വീഴുക, അങ്ങനത്തെ പ്രശ്നം. ഇനിയിപ്പോൾ ഈ മഴ പെയ്തോട് കൂടിയിട്ട് റോട്ടിൽ ഫുള്ള് ചളിയും വരും, നമുക്ക് വണ്ടികളൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല. സ്കൂൾ കുട്ടികളൊക്കെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ വരിക. വെച്ചാൽ ഈ ചളിയിൽ ഈ കുഴികളിലൊക്കെ ചളി മണ്ണും വെള്ളം നിന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി താഴും, അങ്ങനെ വലിയ വണ്ടികളൊക്കെ വരാൻ ബുദ്ധിമുട്ടാണ്.
വണ്ടി വണ്ടി താഴലും.
പല തവണ സ്കൂൾ കുട്ടികൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാതെയായിട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ
അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ രണ്ട് വർഷമായിട്ട് അനുഭവിക്കണം. ഇനിയും ഇതിന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യേണ്ട കാര്യത്തിലേക്ക് ഒരു വർക്കും ഒരു ഭാഗത്തും തുടങ്ങി കാണാനില്ല. തൂതയിലിപ്പോൾ ഈ ഉത്സവം എടുത്തിട്ട് കുറച്ച് സ്ഥലം കുറച്ച് ബോളർ എന്തൊക്കെ ഇട്ടിട്ട് കുറച്ച് റെഡിയാക്കണ ഒരു ചെറിയൊരു പരിപാടി നടക്കുന്നുണ്ട്.
അതെ അതെ.
അല്ലാതെ ഈ റോഡുമ്പോൾ ഒരു വർക്കും നടക്കണില്ല. ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ നാട്ടുകാർ ഇവിടെ ജീവിക്കുന്നത്.
റോഡിന്റെ ശോച്യാവസ്ഥ കാരണം ഇതുവഴിയുള്ള സ്വകാര്യ ബസ്സുകൾ സർവീസ് വെട്ടിച്ചുരുക്കിയിട്ടുമുണ്ട്. ഇനി മഴക്കാലം കൂടി വരാനിരിക്കെ വഴിമുട്ടുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. News bureau, Cherpulassery.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.